അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സഹീഹ് മുസ്ലിം രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതദ്റൂന മനിൽ മുഫ്ലിസ്, ആരാണ് നിങ്ങളിൽ പാപ്പരായവൻ എന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബത്തിനോടുള്ള അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചോദ്യമാണ്. ഖാലു, അവർ പറഞ്ഞു, അൽ മുഫ്ലിസു ഫീന യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങളിൽ പാപ്പരായവൻ മല്ല ദിർഹമ ലഹു വലാ മതാ, ദിർഹമും ജീവിത വിഭവങ്ങളുമില്ലാത്തവന്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുഫ്ലിസു മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിലെ പാപ്പരായവൻ, യഥാർത്ഥത്തിൽ എൻ്റെ ഉമ്മത്തിലെ പാപ്പരായവൻ മയ്യഅ്തി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ വരുന്ന ഒരുവനാണ്. ബിസ്വലാത്തിഹി, അവൻ്റെ നമസ്കാരവും കൊണ്ട്, വസുയാമിഹി, അവൻ്റെ നോമ്പും കൊണ്ട്, വസകാത്തിഹി, അവൻ്റെ സക്കാത്തും കൊണ്ട്. എന്നാൽ വയഅ്തി, അവൻ വരുന്നത് ഖദ് ശതമഹാദ, ഒരുത്തനെ ശകാരിച്ചു കൊണ്ടുകൂടിയാണ്. ഈ നന്മകളൊക്കെ ചെയ്തതോടൊപ്പം തന്നെ അവൻ ഒരുത്തനെ ശകാരിച്ചിരിക്കും. വഖദ ഫഹാദ, മറ്റൊരുത്തനെ പറ്റി അപവാദം പറഞ്ഞിരിക്കും. വഅകല മാലഹാദ, വേറൊരുത്തൻ്റെ സ്വത്ത് തിന്നിരിക്കും. വസഫക ദമഹാദ, മറ്റൊരുത്തൻ്റെ രക്തം ചിന്തിയിരിക്കും. വളറബഹാദ, മറ്റൊരുത്തനെ അടിച്ചിരിക്കും. ഫയുഅ്ത ഹാദ മിൻ ഹസനാതിഹി വഹാദ മിൻ ഹസനാതിഹി, അങ്ങനെ അവർക്കൊക്കെ അവൻ്റെ പുണ്യങ്ങളിങ്ങനെ എടുത്തു നൽകപ്പെടും. ഫഇൻ ഫനിയത് ഹസനാതുഹു, ഇനി അവൻ്റെ നന്മകൾ തീർന്നു പോയാലോ, ഖബ്ല അൻ യുഖ്ലാ മ അലൈഹി, അവൻ്റെ കടം തീരുന്നതിന് മുമ്പ്, അവൻ്റെ കടം തീരുന്നതിന് മുമ്പ് അവൻ്റെ പുണ്യങ്ങൾ കഴിഞ്ഞു പോയാൽ, ഉഖിദ മിൻ ഖുതായാഹും ഫതുരിഹ അലൈഹി, അവരുടെ പാപമെടുത്ത് ഇവന് കൊടുക്കും, ഇവൻ്റെ മേലെ ചാർത്തും. സുമ്മ തുരിഹ ഫിന്നാർ, പിന്നെ അവനെ നരകത്തിൽ തള്ളപ്പെടും. പ്രിയമുള്ളവരെ, നാളെ പരലോകത്ത് ഒരുപാട് സൽക്കർമ്മങ്ങളുടെ കൂമ്പാരവുമായി വരുന്ന ഒരാൾ, ഒരുപാട് നമസ്കാരവുമായി, നോമ്പുമായി, ദാനം ചെയ്തതുമായി, അങ്ങനെ സൽക്കർമ്മങ്ങളുടെ കൂമ്പാരവുമായി വരുന്നൊരു വ്യക്തി. എന്നാൽ സൃഷ്ടികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് തിന്മകൾ അയാൾക്ക് വന്നു പോയിട്ടുണ്ട്. സൃഷ്ടാവുമായുള്ള ബന്ധമൊക്കെയാണ്, നമസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് നോറ്റിട്ടുണ്ട്, ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഉംറ ചെയ്തിട്ടുണ്ട്.
എന്നാൽ സൃഷ്ടികളുമായുള്ള ബന്ധത്തിൽ വലിയ വീഴ്ച വന്നിട്ടുണ്ട്. കുറേ ആളുകളെ നാവ് കൊണ്ട് ഉപദ്രവിച്ചിട്ടുണ്ട്, കൈകൊണ്ട് ഉപദ്രവിച്ചിട്ടുണ്ട്, പലരെയും പറ്റിച്ചിട്ടുണ്ട്, അന്യായമായി പലരിൽ നിന്നും എടുത്തിട്ടുണ്ട്. ഈ ആളുകളൊക്കെ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ പരാതിയുമായി വരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യൻ്റെ നന്മകളെടുത്ത് ഈ പരാതിക്കാർക്ക് നൽകുകയാണ്. അങ്ങനെ അവൻ്റെ നന്മകളൊക്കെ തീർന്നിട്ടും പരാതിക്കാർ ബാക്കിയാകുമ്പോൾ ആ പരാതിക്കാരുടെ തിന്മകൾ ഈ മനുഷ്യൻ്റെ മേലെ ചാർത്തുക. അങ്ങനെ നന്മകളുടെ കൂമ്പാരവുമായി വന്ന ഈ മനുഷ്യൻ അവസാനം തിന്മകളുടെ കൂമ്പാരവുമായി നരകാഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെടുക. നഅൂദുബില്ലാ. അള്ളാഹു കാക്കട്ടെ. എത്ര വലിയ ദുരന്തമാണിത്. പകലന്തിയോളം ഈ ചൂടത്തും പട്ടിണി കടന്ന് നോമ്പ് നോറ്റതിൻ്റെ പ്രതിഫലം, സുബഹിന് തണുപ്പത്തും മഴയത്തും അള്ളാഹുവിൻ്റെ ഭവനത്തിൽ പോയി നമസ്കരിച്ചതിൻ്റെ പ്രതിഫലം, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ വിയർപ്പ് കണങ്ങൾ കാരണമായി നമുക്ക് നൽകിയ സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്മയുടെ വഴിയിൽ ചെലവഴിച്ചതിൻ്റെ പ്രതിഫലം, അത് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഘട്ടത്തിൽ മറ്റുള്ളവർക്ക് എടുത്തു നൽകപ്പെടുകയും അവരുടെ പാപഭാരം കൂടി നമ്മളുടെ മേലെ ചാർത്തുകയും അങ്ങനെ നരകാഗ്നിയിൽ ചെന്ന് പതിക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ ദുര്യോഗം, ദൗർഭാഗ്യം, സങ്കടം എത്ര വലുതാണ്. സൃഷ്ടികളുമായുള്ള ബന്ധത്തിൽ നാവിനെ, നമ്മുടെ കൈകളെ, ഇടപാടുകളെയൊക്കെ സൂക്ഷിക്കാത്തത് കൊണ്ട് വന്നു ചേരുന്ന ദുരന്തമാണിത്. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ അള്ളാഹുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ തൗബ ചെയ്യുന്ന വിഷയത്തിൽ മൂന്ന് നിബന്ധനകളുണ്ട് എന്ന് മുമ്പ് നമ്മൾ മനസ്സിലാക്കി. എന്നാൽ നമ്മൾ ചെയ്ത തെറ്റ് സൃഷ്ടികളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, അവരെ നാവ് കൊണ്ട് ഉപദ്രവിച്ചതാണെങ്കിൽ, അല്ലെങ്കിൽ കൈകൊണ്ട് ഉപദ്രവിച്ചതാണെങ്കിൽ അവരോട് പൊരുത്തം ചോദിക്കണം. ഇനി എന്തെങ്കിലും എടുത്തതാണെങ്കിൽ അത് തിരിച്ചു കൊടുത്ത് അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. അപ്പോഴാണ് ആ വിഷയത്തിലെ തൗബ അള്ളാഹു സ്വീകരിക്കുക. ഇല്ല എങ്കിൽ നാളെ പരലോകത്ത് നമ്മുടെ സൽക്കർമ്മങ്ങൾ അതിന് പകരം എടുത്തു നൽകപ്പെടേണ്ടി വരും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പുണ്യ റമദാനിലെ ഏറെ വിശിഷ്ടമായ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മൾ, നമ്മൾ കാരണം നാവുകൊണ്ട് കൈകൊണ്ടൊക്കെ ഉപദ്രവമേൽക്കേണ്ടി വന്നവർ അതാരാണെങ്കിലും, അത് ഇനി നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണെങ്കിലും, നമ്മുടെ ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും ഭർത്താവാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും കൂട്ടുകാരൊക്കെ ആണെങ്കിൽ അവരോടൊക്കെ നമ്മൾ മാപ്പ് ചോദിക്കണം, അങ്ങനെ പൊരുത്തം ചോദിക്കണം. അതിനു വേണ്ടി കൂടി ഈ സുവർണാവസരത്തെ, ഈ നന്മ നിറഞ്ഞ സന്ദർഭത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. കൂട്ടത്തിൽ നമ്മളറിയേണ്ടത്, നമ്മളോട് ആരെങ്കിലും മാപ്പ് ചോദിച്ചാൽ, നമ്മളുപദ്രവിച്ചതിന് മാപ്പ് ചോദിച്ചാൽ നമ്മൾ മാപ്പ് കൊടുക്കും വേണം. മറ്റുള്ളവരുടെ നന്മ കിട്ടി പരലോകത്ത് രക്ഷപ്പെടുന്നതിനേക്കാളും പ്രതിഫലം ലഭിക്കും മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കാനുള്ള ആ മനസ്സിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം. അത്തരത്തിൽ നല്ല മനസ്സുള്ള ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.